വഖഫ് ഭേദഗതി ബിൽ ഇരു സഭകളിലും പാസ്സായതോടെ തന്നെ അടുത്ത ആയുധവുമായി ഇപ്പോൾ കോൺഗ്രസ് രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് പിന്നാലെ തന്നെ ബിജെപി ഇപ്പോൾ ക്രൈസ്തവരെ ഉന്നം വയ്ക്കുകയാണ്. കേരളത്തിൽ മതങ്ങളെ തമ്മിൽ തമ്മിലടുപ്പിച്ചുകൊണ്ട് സോഫ്റ്റ് ടാർഗറ്റ് സംസ്ഥാനമായി മാറ്റാനുള്ള ശ്രമം നടത്തി വരികയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന സംരക്ഷണത്തിന്റെ കടക്കിലിൽ കത്തിവെക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നും മുസ്ലിങ്ങൾക്ക് പിന്നാലെ ബിജെപി ഉന്നം വയ്ക്കുന്നത് ക്രൈസ്തവരെയാണ് എന്നാണ് കോൺഗ്രസ് AICC general സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ പറയുന്നത്. ഇതിലൂടെ തന്നെ ബിജെപിക്കെതിരെ രൂക്ഷ വിമർശനമാണ് കെ സി അഴിച്ചുവിടുന്നത്. എന്നാൽ വേണുഗോപാൽ പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. മുനമ്പം വിഷയം ന്യായമായതാണ് എന്നും അത് പരിഹരിക്കണമെന്നത് തന്നെയാണ് ആദ്യം മുതൽക്കേ തന്നെ കോൺഗ്രസിന്റെ നിലപാടെന്നും അതുപോലെ തന്നെ മുനമ്പത്ത് താമസിക്കുന്ന പാവപ്പെട്ടവർക്ക് എല്ലാ നിയമപരിരക്ഷയും നൽകണമെന്നത് തന്നെയാണ് സംസ്ഥാന സർക്കാരിനോട് ആദ്യം മുതൽക്കേ തന്നെ ആവശ്യപ്പെട്ടതെന്നും പറയുന്നുണ്ട്. എന്നാൽ മുനമ്പം ജനതയുടെ കണ്ണീരൊപ്പാൻ കോൺഗ്രസ് പാർട്ടിക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തതെന്നും അതുപോലെ തന്നെ അവരുടെ കിടപ്പാടം ഉപേക്ഷിച്ച് തെരുവിലിറങ്ങാൻ തുടങ്ങിയപ്പോൾ അവർ എന്തുകൊണ്ടാണ് ഒരു ചെറു വിരൽ പോലും അനക്കാതിരുന്നതെന്നാണ് ബിജെപി ചോദിക്കുന്നത്. കോൺഗ്രസ് പയറ്റുന്നത് എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലത്തെ രാഷ്ട്രീയമാണ് എന്നും ബിജെപി ആരോപിക്കുന്നുണ്ട്. അതേസമയം ഇപ്പോൾ അളിയനും മച്ചമ്പിയും ഒരേ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. അതായത് മുസ്ലിം സമൂഹത്തെ കയ്യിലെടുക്കാൻ വഖഫ് ബില്ലിനെതിരായി നിന്നവർക്ക് അടിതെറ്റിയപ്പോൾ എല്ലാ പഴിയും ഇപ്പോൾ ബിജെപിയുടെ മേൽ പഴിചാരാം എന്നതാണ് ഇക്കൂട്ടർ വിചാരിക്കുന്നത്. വഖഫ് വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്കും ഇതേ അഭിപ്രായം തന്നെയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. വഖഫ് ബില്ലിലൂടെ മുസ്ലിങ്ങളെ ഉന്നമിട്ടവർ മറ്റ് മതങ്ങളിലുള്ളവരെയും ഭാവിയിൽ ലക്ഷ്യമിടുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തുടനീളം ക്രൈസ്തവരെ ആക്രമിക്കുകയും കേരളത്തിൽ വന്ന് ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്നും പറയുന്നവർ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് എന്നാണ് അവരെ തിരിച്ചറിയാൻ ക്രൈസ്തവ സമൂഹത്തിന് സാധിക്കണമെന്നാണ് ക്രൈസ്തവ സമൂഹത്തിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിക്കുന്നുണ്ട്. കേരളത്തിലെയും കേന്ദ്രത്തിലെയും പ്രതിപക്ഷ നേതാക്കൾക്ക് ഒരേ സ്വരമാണ് എന്നത് ഇതിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ AICC general സെക്രട്ടറിയും ഇവർക്കൊപ്പം സഞ്ചരിക്കുകയാണ് എന്നതാണ് ആ നാവിൽ നിന്നും വന്ന വാക്കുകളിലൂടെ വ്യക്തമാകുന്നതും. വഖഫ് ബില്ലിൽ ഭരണഘടനാ ലംഘനം നടത്തുന്ന നിയമനിർമ്മാണത്തിലേക്ക് പോയാൽ അംഗീകരിക്കാനാവില്ല എന്നും ഇന്ന് മുസ്ലിങ്ങൾക്കെതിരെ ആണെങ്കിൽ നാളെ അത് മറ്റു വിഭാഗങ്ങൾക്കെതിരെയാകും ഉണ്ടാകുക എന്നും അതിന്റെ അജണ്ടയാണ് ഓർഗനൈസറിലെ ലേഖനമെന്നും വഖഫിനേക്കാൾ കൂടുതൽ സ്വത്ത് ക്രൈസ്തവരുടെ പക്കലുണ്ട് എന്നാണ് ഓർഗനൈസർ പറയുന്നത്. ഗവേഷണം നടത്തി ചില കണക്ക് കൂട്ടൽ അതിലേക്കാണ് ഈ ലേഖനം പോകുന്നത്. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ RSS പശ്ചാത്തലമുള്ള MP ഈ വിഷയത്തിൽ സഭയിൽ ഉന്നയിച്ചതാണ്. ഇത് ക്രൈസ്തവരെ ഉന്നം വെച്ചുകൊണ്ടാണ് എന്നും നാളെ അത് സിഖുകാർക്കെതിരെയും തിരിയുമെന്നും അതുപോലെ തന്നെ സാഹചര്യമാണ് എന്നും കെ സി പറയുന്നുണ്ട്. കെ സിയുടെ വാക്കുകൾ ഒന്ന് നോക്കാം.
ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിച്ചുകൊണ്ട് കേരളം ചിലർക്ക് സോഫ്റ്റ് ടാർഗറ്റ് സംസ്ഥാനമായി മാറ്റാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിനാലാണ് എമ്പുരാൻ സിനിമയ്ക്കെതിരായി നടക്കുന്ന ആക്രമണമെന്നും അതുപോലെ തന്നെ Emergency, Kashmir Files, Kerala Story തുടങ്ങിയ സിനിമകളുടെ അണിയറ പ്രവർത്തകർക്ക് നേരെ ഇഡിയുടെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ സെൻസർ ബോർഡ് അംഗീകരിച്ച എമ്പുരാൻ സിനിമയ്ക്കും അതിന്റെ നിർമ്മാതാവിനും സംവിധായകനുമെതിരായ ഒറ്റതിരിഞ്ഞുള്ള ആക്രമണവും അതുപോലെ തന്നെ ഇഡി നടപടിയും പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നാണ് കെ സി പറയുന്നത്. ബിജെപിക്കെതിരെ സംസാരിക്കുന്നവർക്കെതിരെ പ്രതികാര നടപടി സ്വീകരിക്കുന്ന വകുപ്പുമായി ഇഡി മാറി. ബിജെപിയുടെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്ന ഡിപ്പാർട്ട്മെന്റായിട്ടാണ് ഇഡി കുറെ കാലമായി പ്രവർത്തിക്കുന്നതെന്നും നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് മതങ്ങളെ തമ്മിലടുപ്പിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. അത്തരക്കാരുടെ ഗൂഢ അജണ്ടയ്ക്ക് നിന്നുകൊടുത്താൽ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്നും അതുപോലെ കേരളത്തിൽ സംഘർഷം ഉണ്ടാക്കാൻ ചിലർ ശ്രമിക്കുകയാണ് എന്നും അതിനെ കരുതലോടെ തന്നെ നേരിടണമെന്നും മതസൗഹാർദ്ദം നിലനിർത്താൻ കോൺഗ്രസിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെന്നും ജനങ്ങളെ തമ്മിലടുപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഒരു ഭാഗത്തു നിന്നും പ്രോത്സാഹനം നൽകരുതെന്നും ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന നൽകുന്ന സംരക്ഷണം തുടരണമെന്നും അതുപോലെ വിവിധ മതങ്ങളുടെയും സമുദായങ്ങളുടെയും തമ്മിലടുപ്പിച്ചാൽ ഹിന്ദുക്കൾ രക്ഷപ്പെടുമെന്നത് തെറ്റായ കാഴ്ചപ്പാടാണെന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. അതേസമയം സുരേഷ് ഗോപിയുടെ ശൈലി തെറ്റാണ് എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ടും അദ്ദേഹം രംഗത്ത് വരികയും ചെയ്തിരുന്നു. News desk Karma News.